ഇപ്പോൾ ക്ലിനിക്കിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവം, കുട്ടികളിൽ റിക്കറൻ്റ് ആയിട്ട് പനി വരിക, ഒരു ഒരാഴ്ച ഗ്യാപ്പിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച ഗ്യാപ്പിൽ കുട്ടികൾക്ക് എപ്പോഴും പനി വരിക, അതിൻ്റെ കൂടെ തന്നെ കഫക്കെട്ട് മാറാണ്ട് കഫക്കെട്ട് വരിക. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ എപ്പോഴും ANTIBIOTIC CAUSES ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അത് റിക്കറൻ്റ് ആയിട്ട് വരുമ്പോൾ കുട്ടികളുടെ പൊതുവേ ജനറൽ അവരുടെ ഒരു ഇമ്മ്യൂണിറ്റി വീക്കാവും. പിന്നെ അവർ അസുഖങ്ങൾ തന്നെ എന്നും എന്നും അസുഖങ്ങൾ, ഒന്നല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രോഗമായിട്ട് അവർ എപ്പോഴും ഹോസ്പിറ്റലും ക്ലിനിക്കിലുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ വരുന്നു. അപ്പോൾ യൂഷ്വലി ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ട് വരുന്ന കേസസിൽ നമ്മൾ കേസ് എടുക്കുമ്പം കുട്ടികളുടെ ഇപ്പോൾ ഏത് കേസാണെങ്കിലും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അവരുടെ ഒരു ഹിസ്റ്ററി എടുക്കും. അങ്ങനെ എടുക്കുമ്പം യൂഷ്വലി ഇതിൻ്റെ ഒരു ഒറിജിൻ അല്ലെങ്കിൽ ഈ ഡിസീസ് തുടങ്ങാനുള്ളൊരു കാരണം പലപ്പോഴും അന്വേഷിക്കുമ്പോൾ അമ്മമാർ ജോലിക്ക് പോയി തുടങ്ങിയതിന് ശേഷം കുട്ടികൾക്ക് റിക്കറൻ്റ് ആയിട്ട് ഡിസീസ് വരാം. അപ്പോൾ അവിടെ നമ്മൾ കുട്ടികളുടെ പനിക്ക് പാരസെറ്റമോൾ അല്ലെങ്കിൽ കഫക്കെട്ട് ഇൻഫെക്ഷൻ വരുമ്പോൾ അതിന് ആൻറ്റിബയോട്ടിക് കൊടുത്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു റൈറ്റ് വേ അല്ല. കാരണം കുട്ടികളുടെ ഇമ്മ്യൂണിറ്റീനെ അവിടെ ഡാമേജ് ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ട് ഇത് കൊടുക്കുമ്പോൾ. അതിൻ്റെ റൈറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് ഈ ഒരു കോസിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ള, അതായത് കുട്ടിക്ക് അമ്മേനെ മിസ് ചെയ്യുന്നുണ്ട്, അതിനൊരു പരിഹാരം കാണാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെഡിക്കേഷൻസും കൊടുക്കുമ്പം കുട്ടികൾ പെർമനൻ്റ് ആയിട്ട് തന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്ത് ബെറ്റർ ആവുന്നത് കാണാറുണ്ട്.